ഹലോ, ഇത് Arya Arunാണ്. Neeru and naithu's mom പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ സൂപ്പറായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളി ഒരു മക്രോണി അല്ലെങ്കിൽ white sause pasta recipe ആയിട്ടാണ് ഞാനിന്ന് വന്നേക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് മക്രോണി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം തന്നെ ഇത് വേവിക്കുന്നതിനാവശ്യത്തിനുള്ള വെള്ളം തിളപ്പിച്ചെടുക്കണം. അപ്പോൾ വെള്ളം തിളയ്ക്കാൻ വെക്കുന്ന സമയത്ത് അതിലേക്കൊരു അല്പം വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ അതിനാവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഈ വെള്ളം നന്നായിട്ടൊന്ന് വെട്ടിത്തിളച്ച് വരുമ്പോഴേക്കും നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള മക്രോണി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. ഇനി ഇത് ഇവിടെ ഇരുന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ കേട്ടോ. അപ്പം നമ്മുടെ മക്രോണി അവിടെ ഇരുന്ന് വെന്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യത്തിന് അല്പം വെജിറ്റബിൾസ് ഒക്കെ ഒന്ന് റെഡിയാക്കി വെക്കണം. ഞാനൊരു മീഡിയം സൈസ് സവോള ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. ഒരു വലിയ വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അതൊരു രണ്ട് മൂന്ന് അല്ലി മതി കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ക്യാരറ്റും ചെറുതാക്കി അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാനിതൊക്കെ റെഡിയാക്കി വന്ന സമയം കൊണ്ട് നമ്മുടെ മക്രോണി ഇവിടെ വെന്ത് റെഡിയായിട്ടുണ്ട്. അത് നമുക്കിനി വെള്ളമൊക്കെ ഒന്ന് ഊറ്റി നന്നായിട്ടൊന്ന് ഡ്രെയിൻ ചെയ്തെടുക്കണം. ഇനി നമുക്കിതിലേക്കുള്ള വെജിറ്റബിൾസൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വയ്ക്കുന്നുണ്ട്. പാൻ നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോഴേക്കും ഒരു ചെറിയ കഷ്ണം ബട്ടറും അല്പം സൺഫ്ലവർ ഓയിലും കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മെൽറ്റായി നല്ല ചൂടായി വരുന്ന സമയത്തേക്ക് നമുക്ക് ആദ്യം ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുള്ള നമ്മുടെ വെളുത്തുള്ളിയാണ് കേട്ടോ. വലിയ അല്ലി വെളുത്തുള്ളി വെളുത്തുള്ളി ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനൊരു മൂന്ന് അല്ലി മാത്രമേ എടുത്തിട്ടുള്ളൂ. അത് ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് അതൊന്ന് വഴണ്ട് വരുമ്പോഴേക്കും അതിലേക്ക് നമ്മൾ ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുള്ള നമ്മുടെ സവോള ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. സവോള നന്നായിട്ട് വഴണ്ട് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മുടെ ക്യാരറ്റാണ്. ഒരു മീഡിയം സൈസ് ക്യാരറ്റാണ് കേട്ടോ ഞാനിവിടെ എടുത്തേക്കുന്നത്. ആ ക്യാരറ്റോട് ചേർത്ത് നന്നായിട്ടൊന്ന് വഴണ്ട് വരുമ്പം ക്യാരറ്റ് ഒന്ന് വെന്ത് വരണം. ഒരുപാട് വെന്ത് പോവുകയും വേണ്ട, ഒന്ന് കടിക്കാൻ പാകത്തിന് കിട്ടിയാൽ മതി കേട്ടോ. എന്നിട്ട് നമുക്കതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ക്യാപ്സിക്കം കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ക്യാപ്സിക്കത്തിൻ്റെ ആ ഒരു പച്ച ചുവയൊന്ന് മാറി കിട്ടിയാൽ മാത്രം മതി. എന്നിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. ആ കഷ്ണത്തിൽ പിടിക്കാൻ പാകത്തിന് മാത്രം ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ഇനി ഒന്ന് വഴണ്ട് സെറ്റായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് വേണ്ടത് ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടിയാണ് കേട്ടോ. കുരുമുളക് കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ഒരു അര ടീസ്പൂൺ നമ്മുടെ ചില്ലി ഫ്ലേക്സും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെജിറ്റബിൾസ് എല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. ഇതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു സോസ് റെഡിയാക്കി എടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് ആ വൈറ്റ് സോസ് റെഡിയാക്കുന്നത് നമ്മൾക്ക് ഈ പാത്രത്തിൽ തന്നെ റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതിനേക്കായിട്ട് ഞാൻ വീണ്ടും അല്പം ബട്ടർ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരല്പം സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഞാൻ പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ഇതിലേക്ക് രണ്ട് സ്പൂണോളം നമ്മുടെ മൈദ പൊടിയാണ് കേട്ടോ. മൈദയ്ക്ക് പകരം കോൺഫ്ലോർ യൂസ് ചെയ്യുന്നതിനും കുഴപ്പമില്ല, ഞാൻ അങ്ങനെയും റെഡിയാക്കിയിട്ടുണ്ട്. നമുക്ക് ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല കേട്ടോ. മൈദ വേണ്ട എന്ന് തോന്നുന്നവർക്ക് കോൺഫ്ലോർ ആയാലും യൂസ് ചെയ്യാം. ഈ മൈദ ചേർത്ത് കട്ടയൊന്നുമില്ലാതെ ഇളക്കി നന്നായിട്ടൊന്ന് കുറുകി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് അല്പം പാലാണ്. ഞാനിവിടെ ഫുൾ ഫാറ്റ് മിൽക്ക് അല്ല എടുത്തേക്കുന്നത്, വെള്ളം ചേർത്ത് തിളപ്പിച്ചാറിയ പാലാണ് ഞാനിവിടെ എടുത്തേക്കുന്നത് കേട്ടോ. ഒരു കപ്പ് പാല് ഞാനിവിടെ എടുക്കുന്നുണ്ട്. ആ പാല് നന്നായിട്ടൊന്ന് മൈദയായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് കുറുകി വരുന്നതാണ് അതിൻ്റെ കണക്ക്. ഒരു സോസ് പരുവത്തിലെത്തുമ്പോഴേക്കും നമുക്കിതിലേക്ക് സോസിന് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് അര ടീസ്പൂണോളം കുരുമുളക് പൊടിയും അര ടീസ്പൂണോളം ചില്ലി ഫ്ലേക്സും ആണ് കേട്ടോ. ഇത് ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇനി നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ വെജിറ്റബിൾസ് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി നമ്മൾ നേരത്തെ വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ മക്രോണി അല്ലെങ്കിൽ പാസ്‌ത ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ആ സോസുമായിട്ടൊന്ന് സെറ്റ് ആവുന്നിടം വരെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. ഇതിനി ഒന്ന് കുറുകി ഒന്ന് സെറ്റായി വന്നാൽ മാത്രം മതി, നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ പാസ്‌ത വളരെ പെട്ടെന്ന് റെഡിയായിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം എന്നോട് അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണും വരേക്കും ടാറ്റാ, ബൈ, സീ you.